കുഞ്ഞുങ്ങൾക്ക് മുറിവൊക്കെ ഉണ്ടായാൽ ടി ടി എടുക്കണോ? നമ്മൾ മുതിർന്നവരെപ്പോഴും അങ്ങനെ മുറിവാണെങ്കിൽ എന്തെങ്കിലും തട്ടിയാലൊക്കെ പോയിട്ട് ടി ടി എടുക്കാറുണ്ട്. ആ രീതിയിലാണോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്? അല്ലേ അല്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് ഈ ടി ടിക്ക് പകരം അതിലടങ്ങിയിരിക്കുന്ന ടി ടി tetanus ടോക്സോയിഡ് എന്നുള്ള സാധനം നമ്മൾക്ക് കുഞ്ഞുങ്ങളുടെ നോർമൽ വാക്സിനേഷൻ ഷെഡ്യൂളിൽ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് ഒന്നര വയസ്സിലും അഞ്ച് വയസ്സിലും ഒക്കെ കിട്ടുന്നുണ്ട്, പത്ത് വയസ്സിലും പതിനാറ് വയസ്സിലും കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ കാലയളവിനുള്ളിൽ നിങ്ങളുടെ കുഞ്ഞിന് റെഗുലറായിട്ട് കുത്തിവെപ്പെടുത്തൊരു കുഞ്ഞാണെങ്കിൽ ഈ കാലയളവിനുള്ളിൽ നിങ്ങളുടെ കുഞ്ഞിന് മുറിവുണ്ടായി എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ടി ടിയുടെ ആവശ്യമില്ല. സപ്പോസ് നിങ്ങളുടെ കുഞ്ഞിപ്പോൾ ഒരു നാലര വയസ്സ് കഴിഞ്ഞൊരു കുഞ്ഞാണ്, അല്ലെങ്കിൽ അഞ്ച് വയസ്സാവാൻ പോകുന്നു, അഞ്ച് വയസ്സിൽ ടി ടി എടുത്തിട്ടില്ല, അപ്പോൾ ഒരു മുറിവായി എന്നുണ്ടെങ്കിൽ എത്രയും നിർബന്ധമായും ആ അഞ്ച് വയസ്സിൽ ഡി പി ടി വാക്സിൻ പോയി എടുക്കണം. മനസ്സിലായല്ലേ? അല്ലാതെ എക്സ്ട്രാ ടി ടിയുടെ ആവശ്യം ഈ ഒരു ഏജ് ഗ്രൂപ്പിലില്ല. ഇനി വല്ലാതെ വേറെ എന്തെങ്കിലും രീതിയിൽ വാക്സിൻസ് ഒക്കെ മിസ്സായി പോയ കുഞ്ഞുങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അപ്പം അതിനൊരു പ്രത്യേക ഷെഡ്യൂൾ ഉണ്ട്, ആ രീതിയിലാണ് വാക്സിൻ എടുക്കേണ്ടത്.